എന്താണ് സിഹ്ർ? സിഹ്ർ ഫലിക്കുമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, ഒമ്പതാമത്തെ ചോദ്യമാണ് നാം കേട്ടത്. അതിൽ എന്താണ് സിഹ്ർ, സിഹ്ർ ഫലിക്കുമോ എന്നതാണ് ചോദ്യം. എന്താണ് സിഹ്ർ എന്ന് ഡിക്ഷണറിയിലും മുഫസ്സിറുകളും പണ്ഡിതന്മാരും നമുക്ക് വിശദമാക്കി തന്നിട്ടുണ്ട്. എന്താണ് സിഹ്ർ എന്ന്? യാഥാർത്ഥ്യമില്ലാത്ത പിശാചിൻ്റെ സഹായത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യമാണ് സിഹ്ർ. ലോകത്ത് ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഡിക്ഷണറിയാണ് ലിസാനുൽ അറബ്. ഇബ്നു മൻളൂർ എന്ന് പറയുന്ന പണ്ഡിതൻ്റെ ഉദ്ധരണിയാണ് ലിസാനുൽ അറബ്. അതിൻ്റെ ആറാം വാല്യം നൂറ്റി തൊണ്ണൂറാം പേജിൽ പറയുന്നത് അമലുൻ തുഖറബു ഫീഹി ഇല ശൈത്താൻ. സിഹ്ർ എന്ന് പറഞ്ഞാൽ പിശാചിലേക്ക് അടുപ്പിക്കപ്പെടുന്ന ഒരു പ്രവർത്തനം. ഒബി മഊനത്തിൻ മിൻഹു, പിശാചിൻ്റെ സഹായത്തോടു കൂടി. അപ്പം പിശാചിൻ്റെ സഹായത്തോടു കൂടി പിശാചിലേക്ക് അടു ചേർത്ത് അടുപ്പിക്കപ്പെടുന്ന ഒരു പ്രവർത്തനത്തിനാണ് സിഹ്ർ എന്ന് പറയുന്നത്. ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മുല്ല തൻ്റെ ഫത്തഹുൽ ബാരി പതിമൂന്നാം വാല്യം നൂറ്റി നാൽപ്പത്തിനാലാം പേജിൽ പറഞ്ഞത് ഇപ്രകാരം: മാ യഹ്സലു ബി മുആ ബി മുആവനത്തി ശയാത്തീൻ, പിശാചിൻ്റെ സഹായത്തോടു കൂടി ലഭ്യമാകുന്ന ഒരു കാര്യം, അതാണ് സിഹ്ർ. പിശാചിൻ്റെ സഹായത്തോടു കൂടി ലഭ്യമാകുന്ന ഒരു കാര്യത്തിനാണ് സിഹ്ർ എന്ന് പറയാം. അതുപോലെ മുഫസ്സിറുകളും സിഹ്റിനെ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ ഇമാം ഖുർത്തുബി തൻ്റെ തഫ്സീർ മുഖ്തസറു തഫ്സീറുൽ ഖുർത്തുബി അതിൻ്റെ മൂന്നാം വാല്യം നൂറ്റി ഇരുപത്തഞ്ചാം പേജിൽ സൂറത്ത് അംബിയാ മൂന്നാം വചനത്തിന് തഫ്സീർ കൊടുത്തത് സിഹിറിൻ്റെ നിർവചനമായി കൊടുത്ത് കുല്ലു മുത്തമവ്വിഹിൻ, എല്ലാ പൊടിപ്പും തൊങ്ങലും വെച്ച കാര്യങ്ങൾ, ലാ ഹഖീഖത്ത ലഹു വലാ സിഹത്ത, അതിന് യാഥാർത്ഥ്യവുമില്ല സിഹത്ത് സാധുതയുമില്ല. അതായത് ഫലിക്കാത്ത യാഥാർത്ഥ്യമില്ലാത്ത എല്ലാ പൊടിപ്പും തൊങ്ങലും വെച്ച കാര്യങ്ങൾക്ക് സിഹ്ർ എന്ന് പറയും. അപ്പോൾ സിഹ്ർ എന്ന് പറയുന്നത് സംഭവിക്കുന്ന ഒരു കാര്യമല്ല, അതൊരു ഊഹാപോഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകളുടെ സാമ്പത്തികമായ ആളുകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി പുരോഹിതന്മാർ പടച്ചുണ്ടാക്കിയ, പൂർവിക കാലത്ത് തന്നെ പടച്ചുണ്ടാക്കിയ ഒരു ഏർപ്പാടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അപ്പൊ സിഹറിനെ സംബന്ധിച്ചാണ് ഇതുവരെ പറഞ്ഞത്. ഞാൻ സിഹർ ഫലിക്കുമോ എന്നാ, സിഹർ ഫലിക്കുമോ എന്ന് ചോദിച്ചാൽ ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ പ്രമാണം വിശുദ്ധ ഖുർആനാണെന്ന് നാം ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രമാണങ്ങൾ വിശദീകരിച്ചെടുത്ത് അത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. ആ ഒന്നാമത്തെ പ്രമാണത്തിൽ പറഞ്ഞത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂറത്ത് യൂനുസ് എഴുപത്തി ഏഴാം വചനത്തിൽ പറഞ്ഞത് വലാ യുഫ്ലിഹു സാഹിറൂൻ, സാഹിറുകൾ വിജയിക്കുന്നതല്ല. അതായത് സാഹിറുകൾ മൊത്തം പരാജയമാണ്. ദുനിയാവിലോ ആഖിറത്തിലോ സിഹർ കൊണ്ട് എന്തെങ്കിലും ഒരു നേട്ടം ലഭ്യമല്ല എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന. അതിൻ്റെ തഫ്സീർ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ സൂറത്ത് ത്വാഹ അറുപത്തി ഒമ്പതാം വചനത്തിൽ അള്ളാഹു അരുളി വലാ യുഫ്ലിഹു സാഹിറു ഐസു അത്ത, സാഹിർ എവിടെ ചെന്നാലും വിജയം കൈവരിക്കുന്നതല്ല. അപ്പൊ സാഹിറിന് ദുനിയാവിലും ആഖിറത്തിലും ഒരു വിജയമില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ സൂറത്ത് യൂനുസ് എൺപത്തി ഒന്നാം വചനത്തിൽ അള്ളാഹു അരുളി മാ ജിഅ്തും ബിഹി മാ ജിഅ്തും മിന സിഹ്രി, നിങ്ങളെ കൊണ്ടുവന്നിട്ടുള്ള സിഹർ ഇന്നല്ലാഹ സയുബ്തിലുഹു, തീർച്ചയായും അള്ളാഹു അത് നിഷ്ഫലമാക്കി കളയും. നിഷ്ഫലമാക്കി കളയാനുള്ള കാരണം എന്താ? ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ, തീർച്ചയായും നാശകാരികളുടെ പ്രവർത്തനത്തെ അള്ളാഹു ഫലവത്താക്കുന്നതല്ല, നന്നാക്കി തീർക്കുന്നതല്ല, ഫലം ഫലം ചെയ്യുന്നതല്ല. അപ്പൊ സിഹർ നാശകാരികളുടെ പ്രവർത്തനമായതുകൊണ്ട് അള്ളാഹു അതിന് ഫലം നൽകൂല എന്നാണ് സൂറത്ത് യൂനുസ് എൺപത്തി ഒന്നാം വചനത്തിൽ നിസ്സംശയം അള്ളാഹു സംശയരഹിതമായി നമ്മെ അറിയിക്കുന്ന കാര്യം. അതുപോലെ സൂറത്ത് നിസാ അൻപത്തി ഒന്നാം വചനത്തിലും സിഹറിൻ്റെ ആളുകൾ യഹൂദികളാണ്, സിഹറിൽ വിശ്വസിക്കുന്നവർ, സിഹർ ഫലം ചെയ്യും എന്ന് വിശ്വസിക്കുന്നവർ യഹൂദികളാണ് എന്ന് പറയുന്നുണ്ട്. അതാണ് അലന്തറ ഇലല്ലദീന ഊത്തു നസീബം മിനൽ കിതാബ്, വേദഗ്രന്ഥത്തിൽ നിന്നൊരു വിഹിതം നൽകപ്പെട്ടവരെ നീ കണ്ടില്ലേ? യുഅ്മിനൂന, അവർ വിശ്വസിക്കുന്നു, ബിൽ ജിബ്തി വ താവൂത്തി, ജിബ്ത്തിലും താവൂത്തിലാണ് അവർ വിശ്വസിക്കുന്നത്. ജിബ്ത്ത് എന്ന് പറഞ്ഞാൽ പിശാ പിന്നെ സിഹർ, താവൂത്ത് എന്ന് പറഞ്ഞാൽ പിശാജ്. പിശാജ് അങ്ങനെ രോഗമുണ്ടാക്കും, ഇങ്ങനെ ആക്കും, മറ്റേതാക്കും, മറിച്ചതാക്കും എന്നൊക്കെ പറഞ്ഞ് പിശാചിനെ സംബന്ധിച്ച് പേടിപ്പിക്കുന്ന കുറേ ആളുകളുണ്ട്. അത്തരം പേടി ഉണ്ടാക്കുന്ന ആളുകൾ, പേടിപ്പിക്കുന്ന ആളുകളിൽപ്പെട്ടതാണ് യഹൂദികൾ. അതാണ് അലന്തറ നീ കണ്ടില്ലേ, ഇലല്ലദീന, ഒരു വിഭാഗം ആളുകളിലേക്ക് നീ നോക്കിയിട്ടില്ലേ, നീ കണ്ടിട്ടില്ലേ, ഊത്തു അവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന നസീബം മിനൽ കിതാബ്, വേദഗ്രന്ഥത്തിൽ നിന്നൊരു വിഹിതം. യുഅ്മിനൂന, അവർ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിലല്ല, ബിൽ ജിബ്തി സിഹറിലാണ്, വതാവൂത്തി പിശാചിലുമാണ്.
ഇതിൻ്റെ വ്യാഖ്യാനമല്ല, ഇമാം ഇബ്നു കസീർ ഈ വചനത്തിന് വ്യാഖ്യാനം കൊടുക്കുന്ന ഇപ്രകാരമാണ്: അൽ ജിബുത്തു അസ്സിഹ്റു, ജിബുത്തു എന്ന് പറയുന്നത് സിഹ്റാണ്. ഖാലഹു ഉമർ ഇബ്നുൽ ഖത്താബ് വ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ സഹാബികളിൽ പ്രമുഖരായ ആളുകൾ പറഞ്ഞത് ജിബുത്തിന് വ്യാഖ്യാനം കൊടുത്തത് സിഹ്ർ എന്നാണ്. അതുപോലെ അവർക്ക് ശേഷം വന്ന താബികളും അങ്ങനെ തന്നെയാണ് കൊടുത്തത്. പിന്നെ അബുൽ ആലിയ അത് താഹി താബിയാണ്, വ മുജാഹിദ് വഅതാ വഇക്രിമ വസഈദ് ഇബ്നുൽ ജുബൈർ വശഅബി വൽ ഹസൻ വല്ലഹാഖ്, ഈ പറയപ്പെടുന്ന താബികളൊക്കെ സുദ്ദിയോ സുദ്ദി ഇമാം സുദ്ദി. അപ്പം ഇപ്പറയപ്പെട്ട താബികളും മേൽപ്പറയപ്പെട്ട സഹാബികളൊക്കെ ജിബുത്ത് എന്ന് പറഞ്ഞാൽ സിഹ്ർ എന്നാണ് അതിന് അർത്ഥം കൊടുത്തത്, അതിന് വ്യാഖ്യാനം കൊടുത്തത്. അപ്പോൾ ഈ സിഹ്റിൽ വിശ്വസിക്കുന്നത് ആരാണ്? യഹൂദികളാണ് എന്നാണ്. ആ യഹൂദികളെ പോലെ നമ്മളും ആകണം. ആ സിഹ്റിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ യഹൂദികളെ അള്ളാഹു ശപിച്ചു എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്തു നിസാ അൻപത്തി രണ്ടാം വചനത്തിൽ പറഞ്ഞത്. ഉലായിക്കല്ലദീന ലഅനഹുമുല്ലാഹ്, അക്കൂട്ടരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. എന്ത് കാരണം? സിഹ്റിൽ വിശ്വസിച്ചത് കാരണത്താൽ യഹൂദികളെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. ആ സിഹ്ർ ഫലം ചെയ്യുമെന്ന വിശ്വാസം യഹൂദികൾക്കായിരുന്നു. അതുകൊണ്ട് അള്ളാഹു അവർ ശപിച്ചു. ആ ശാപം ഞമ്മക്കും കിട്ടണോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ എവിടെയും സിഹ്ർ ഫലിക്കും എന്നൊന്നുമില്ല. സൂറത്തുൽ ബഖറയിലെ സിഹ്റിനെ സംബന്ധിച്ചൊരു കഥയുണ്ട്. യഹൂദികൾക്കിടയിൽ പറഞ്ഞ് പരത്തിയിരുന്നൊരു കഥയുണ്ട്. ആ കഥയുടെ യാഥാർത്ഥ്യം അള്ളാഹു അള്ളാഹുവിൻ്റെ പ്രവാചകന് അറിയിച്ചു കൊടുത്തായി അൽ ബഖറ നൂറ്റി രണ്ടാം വചനത്തിൽ നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഹദീസുകളിലും സിഹ്ർ ഫലിക്കും എന്നതിന് യാതൊരു തെളിവുമില്ല. ലാ യദ്ഖുലുൽ ജന്നത്ത മുദ്മിനു ഖംറിൻ, മുഴു കുടിയന്മാര് കള്ളുകുടിയന്മാര് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല. മുസദ്ദിഖും ബിസിഹ്ർ ലാ യദ്ഖുലുൽ ജന്നത്ത വലാ മുഅ്മിനും ബിസിഹ്റിൻ, സിഹ്റിൽ വിശ്വസിക്കുന്നവനും സ്വർഗത്തിൽ കടക്കുന്നവനല്ല. വലാ മുക്കദ്ദിബുൻ ബിഖദറിൻ ലാ യദ്ഖുലുൽ ജന്നത്ത ആഖുൻ, മാതാപിതാക്കളെ ചീത്ത പറയുന്നവൻ സ്വർഗത്തിൽ കടക്കുന്നവന് കടക്കുന്നതല്ല. വലാ മുഅ്മിനും ബിസിഹ്റിൻ, സിഹ്റിൽ വിശ്വസിക്കുന്നവനും, അതായത് സിഹ്ർ ഫലം ചെയ്യും എന്ന് വിശ്വസിക്കുന്നവനും സ്വർഗത്തിൽ കടക്കുന്നവനും. സിഹ്റിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതാണ്. അള്ളാഹുവിൽ വിശ്വസിക്കാൻ, അള്ളാഹു ഉണ്ടെന്ന് വിശ്വസിക്കലല്ലോ. നമ്മെ സംരക്ഷിക്കും, നമുക്ക് ഖൈറും ഷെറൊക്കെ പ്രദാനം ചെയ്യുന്ന അള്ളാഹു ആണെന്ന് വിശ്വസിക്കുമ്പോഴേ യഥാർത്ഥ വിശ്വാസമാവുള്ളൂ.
അപ്പോൾ സിഹറിൽ വിശ്വസിക്കുന്നവനും യഥാർത്ഥ പിന്നെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല. വലാ മുക്കദ്ദിബുൻ മുക്കദ്ദിബുൻ ബി ഖദരിൻ, അള്ളാഹുവിൻ്റെ ഖലാ ഖദറിൽ വിധിവിലക്കുകളിൽ വിധിവിലക്കുകളെ കളവാക്കുന്നവനും സ്വർഗത്തിൽ കടക്കുന്നതല്ല എന്ന് എന്ന് ഇമാം അഹമ്മദ് അബുദർദയിൽ നിന്ന് ഉദ്ധരിച്ച ഹദീസിൽ നിന്ന്, സ്വഹിയ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു വിഷയത്തിൽ ഇമാം അൽബാനി, നാസിറുദ്ദീൻ അൽബാനി തൻ്റെ സിൽസിലത്തുൽ അഹാദീസ് സഹീഹയിൽ രണ്ടാം വാലിൽ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതാം പേജിൽ സഹിയായി ഉദ്ധരിച്ചൊരു ഹദീസ്, സലാസത്തുൻ ലാ യദ്ഖുലുൽ ജന്ന, മൂന്ന് വിഭാഗം ആളുകൾ സ്വർഗത്തിൽ കടക്കുന്നതല്ല. മുദ്മിനു ഖംറിൻ, ഒന്ന് മുഴുക്കുടിയന്മാർ, വഖാത്തിഉ റഹ്മിൻ, കുടുംബബന്ധം മുറിച്ചു കളയുന്ന ആൾക്കാർ, വ മുസദ്ദിഖും ബിസിഹ്ർ, സിഹറിനെ സത്യപ്പെടുത്തുന്നവർ, മുഅ്മിനല്ല, സിഹറിൽ വിശ്വസിക്കാത്രല്ല, അതിനെ സത്യപ്പെടുത്തുക, അത് സത്യമാണെന്ന് ജനങ്ങളോട് പറയാം, സിഹർ ഫലിക്കും എന്ന് ജനങ്ങളോട് പറയുന്ന ആൾക്കാരും സ്വർഗത്തിൽ കടക്കുന്നതല്ല എന്ന് ഇമാം അഹമ്മദ് അബി അബൂ മൂസയിൽ നിന്നും മൂസ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ സിഹറിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഈ സൂറത്തു നിസായിലെ പിന്നെ അൻപത്തി ഒന്നാമത്തെ വചനം ഉണ്ടല്ലോ, അലം തറ ഇലല്ലദീന ഊത്തു നസീബം മിനൽ കിതാബ്, വേദഗ്രന്ഥത്തിൽ ഒരു വിഹിതം നൽകപ്പെട്ടവരെ നീ കണ്ടില്ലേ, യുഅ്മിനൂന ബിൽ ജിബ്തി വത്താഗൂത്തി, അവർ സിഹറിൽ വിശ്വസിക്കുന്നു. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു ജരീർ ത്വബരി പറയാണ്, പിന്നെ യുഅ്മിനൂന ബിൽ ജിബ്തി എന്നതിന് അദ്ദേഹം കൊടുക്കുന്ന അർത്ഥം യഅനി യുസദ്ദിഖൂന ബിൽ ജിബ്തി, ജിബ്തിനെ അവർ വിശ്വസി പിന്നെ സത്യപ്പെടുത്തുന്നു, അഥവാ സിഹറിനെ അവർ സത്യപ്പെടുന്നു, സിഹർ സത്യസന്ധമാണെന്ന് ജനങ്ങളോട് പറയുന്നു, അത് ഫലിക്കും എന്ന് ജനങ്ങളോട് പറയുന്നു എന്നർത്ഥം. വയക്ഫുറൂന ബില്ലാ, അള്ളാഹു അവർ അവിശ്വസിക്കുകയും ചെയ്യുന്നു. വഹും യഅലമൂന, അവരറിഞ്ഞുകൊണ്ടാണത്. അന്നൽ ഈമാന ബിഹിമാ കുഫ്റുൻ, അതായത് സിഹറിലും പിശാചിലും വിശ്വസിക്കുക എന്ന് പറയുന്നത് കുഫറാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ അതിൽ വിശ്വസിക്കുന്നത്, സിഹറിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സിഹറിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ സിഹർ ഫലിക്കും എന്ന് വിശ്വസിക്കലാണ് എന്ന് ഇബ്നു ജരീർ ത്വബരി പിന്നെ തൻ തഫ്സീർ ജാമിഉൽ ബയാൻ സൂറത്ത് നിസാ അൻപത്തി ഒന്നാമത്തെ വചനത്തിൽ പറഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ സിഹർ രണ്ട് ജാതിയുണ്ട്. അത് ഒന്ന് സിഹർ ആറ് അഞ്ചെട്ട് ജാതിയുണ്ട്. പണ്ഡിതന്മാർ ഒരുപാട് ജാതി സിഹറുകളെ വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് മേജിക്കും രണ്ട് മാരണമാണ്. ഈ മാരണം ഫലിക്കൂല എന്ന് കൂടോത്രം എന്നതിന് പറയാം. കൂടോത്രത്തിന് ഒരു ഫലവുമില്ല എന്ന് അമാനി മൗലവി വരെ, അമാനി മൗലവി വലിയൊരു തൃപ്തി പിന്നെ തെളിവായിട്ടല്ല ഞാൻ ഉദ്ധരിക്കുന്നത്. ഇപ്പൊ പണ്ഡിതന്മാരെ തെളിവുകളെന്ന് പറഞ്ഞാൽ ഖുർആനിനോടും സുന്നത്തിനോടും യോജിക്കുന്ന പക്ഷേ നമുക്ക് ഏത് പണ്ഡിതൻ്റെ അഭിപ്രായം ഉദ്ധരിക്കാം. അമാനി മൗലവി തന്റെ തന്റെ പരിഭാഷ രണ്ടാം വാല്യം ആയിരത്തി നാൽപ്പതാം പേജിൽ പറഞ്ഞത് കൂടോത്രത്തിനൊരു ഫലവുമില്ലാണ്. എന്നാൽ മേജിക്കിനെ സംബന്ധിച്ച് താൽക്കാലികമായ ചില തോന്നലുകൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പിന്നെ സൂറത്തുൽ ഫലക്കിൻ്റെ തഫ്സീറിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫലമുണ്ട് എന്ന് അമാനി മൗലവി പറഞ്ഞത് ഏത് ഏത് സിഹറിനാണ്? അമാനി മൗലവി ഫലമുണ്ട് എന്ന് പറഞ്ഞത് മേജിക്ക് പോലത്തെ സിഹറുകൾക്ക് അല്പം ഫലമുണ്ട് ആദ്യമായിട്ട്, ലാസ്റ്റ് പിന്നെ അതിന് പരാജയമാണെങ്കിലും ശരി. ലാസ്റ്റ് ഖുർആനിൽ തന്നെ ഉണ്ടത്. അവർ പരാ മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ മുമ്പിൽ പരാജയപ്പെടുകയും അവർ വങ്കലബു സാഹിരീൻ, അവർ നിസ്സാരന്മാരായി തീരുകയും ചെയ്തു എന്ന് വളരെ കൃത്യമായ നിലയിൽ ഖുർആൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മേജിക്കാണെങ്കിൽ അവസാനം പരാജയമാണ്, ആദ്യമായിട്ട് ചില തോന്നലുകൾ ഉണ്ടാക്കാൻ കഴിയും. അപ്പം ഈ നിലക്ക് ഖുർആനോ ഹദീസോ എവിടെയും സിഹ്ർ ഫലിക്കുമെന്ന് പറയുന്നില്ല. ഖുർആനിലും ഹദീസിലും സിഹ്ർ ഫലിക്കും ഫലിക്കൂല എന്ന് മാത്രമല്ല, അത് ഫലിക്കുമെന്ന് വിശ്വസിക്കൽ സ്വർഗത്തിൽ കടക്കൂല. അത് അവിശ്വാസികളുടെ മാർഗമായിട്ടാണ്, യഹൂദികളുടെ വഴിയായിട്ടാണ് ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.